നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. THANIMA സ്പെഷ്യൽ ന്യൂസ്.
നൂറ് കോടി രൂപയാണ് നിങ്ങളുടെ നിങ്ങളുടെ സർക്കാരിന്റെ ഒമ്പതാം ചരമവാർഷികം ആചരിക്കാൻ നിങ്ങൾ ചെലവാക്കി. ഞാൻ ആ ആ വാക്ക വാർഷികമല്ല, ചരമവാർഷികം. അതിനുവേണ്ടി നിങ്ങൾ ചെലവാക്കി നൂറ് കോടി. ഈ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ കാണാൻ.
കോൺഗ്രസ് കൊണ്ടുവന്ന വികസനങ്ങൾ എല്ലാം ഉദ്ഘാടനം ചെയ്ത് തങ്ങളുടേത് ആക്കുകയാണ് പിണറായി സർക്കാർ എന്നും സ്വന്തമായി ഒരു വികസന നേട്ടം ഉണ്ടെങ്കിൽ അതു പറയാൻ തയ്യാറാണോ എന്ന് വെല്ലുവിളിച്ച് കെ മുരളീധരൻ. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിന്റെ നേതൃത്വത്തിൽ നടന്ന മദ്യ മയക്കുമരുന്നിന് എതിരെയുള്ള നമുക്ക് നടക്കാം എന്ന പ്രചരണ പരിപാടിയുടെയും സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്ക് എതിരെയും സംഘടിപ്പിച്ച പ്രചരണ ജാഥയുടെ സമാപന യോഗം ആര്യനാട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതത്തിന്റെ പേരിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കാനാണ് തീവ്രവാദികൾ ശ്രമിച്ചത്. ഈസ്റ്റ് ഇന്ത്യാ കമ്പനി മുതൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോയത് പ്രബലമായ രണ്ട് വിഭാഗത്തെ ഭിന്നിപ്പിച്ചുകൊണ്ടാണ്. തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പേരിൽ ഒരാൾ മുസൽമാനാണ്. അത് സൂചിപ്പിക്കുന്നത് ഇന്ത്യയെ അങ്ങനെ ഭിന്നിപ്പിക്കുവാൻ കഴിയില്ല എന്നതാണ്. എന്നാൽ തീവ്രവാദികൾ ഭിന്നിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് മനസ്സിലാക്കാം. അതേസമയം ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവരുടെ കുഴലൂത്തുകാർ കൊല്ലപ്പെട്ട നേവൽ ഓഫീസറുടെ ഭാര്യയ്ക്ക് നേരെ നടത്തുന്ന സൈബർ ആക്രമണം കാണുന്നതിൽ എന്ത് മനസ്സിലാക്കണം? ഇന്ത്യയിൽ ഭീകര ആക്രമണം ഉണ്ടാകാൻ പോകുന്നു എന്ന് കേന്ദ്രഭരണ പ്രദേശം ആയിട്ടും അറിഞ്ഞില്ല. ആക്രമണം നടന്ന് വളരെ സമയം കഴിഞ്ഞാണ് ജവാന്മാർ അവിടെ എത്തിയത്. ഇത് കേന്ദ്രത്തിന്റെ വീഴ്ചയല്ലേ എന്നും മുരളീധരൻ ചോദിച്ചു. രാജ്യസ്നേഹം പഠിപ്പിക്കാൻ വരുന്നവരുടെ രഹസ്യ അജണ്ടയിൽ ജനങ്ങൾ വീഴില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് സർക്കാരുകൾ ആവിഷ്കരിച്ച പദ്ധതികൾ തങ്ങളുടേതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഉദ്ഘാടനം നടത്തുക മാത്രമാണിപ്പോൾ സർക്കാർ ചെയ്യുന്നതെന്നും സ്വന്തമായി ഒരു വികസനം പദ്ധതി പോലും സർക്കാരിന് പറയാനില്ല എന്നും അതുണ്ടെങ്കിൽ പറയണമെന്നും മുരളീധരൻ സർക്കാരിനെ വെല്ലുവിളിച്ചു. മദ്യത്തിനെതിരെ സംസാരിക്കുമ്പോൾ കുടുംബസമേതം കള്ളുഷാപ്പിൽ കയറാൻ വഴിയൊരുക്കുകയാണ് സർക്കാർ എന്നും ആശാ വർക്കർമാർക്ക് മൂവായിരം രൂപ വർദ്ധിപ്പിക്കാത്ത സർക്കാർ പി എസ് സി ചെയർമാന് ലക്ഷങ്ങളാണ് ശമ്പളം വർദ്ധിപ്പിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇപ്പോൾ നൂറ് കോടി രൂപയാണ് പിണറായി സർക്കാരിന്റെ ഒൻപതാം ചരമവാർഷികം ആഘോഷിക്കുവാൻ വിനിയോഗിക്കുന്നത്. ധൂർത്തോട് ധൂർത്താണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്നും മുരളീധരൻ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് അരുവിക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫിറോസ് കുളപ്പട അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവ് ബി ജെ ജിനീഷ്, മുൻ M L A K S Sabarinathan, S K Rahul, N Jayamohanan, Poovachal Jaleel Muhammad, Malayadi Pushpangadan എന്നിവർ സംസാരിച്ചു.
ധൂർത്തടിക്കുക.
നൂറ് കോടി രൂപയാണ് നിങ്ങളുടെ നിങ്ങളുടെ സർക്കാരിന്റെ ഒമ്പതാം ചരമവാർഷികം ആചരിക്കാൻ നിങ്ങൾ ചെലവാക്കി. ഞാൻ ആ ആ വാക്ക വാർഷികമല്ല, ചരമവാർഷികം. അതിനുവേണ്ടി നിങ്ങൾ ചെലവാക്കി നൂറ് കോടി. ഈ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ കാണാൻ. ഞാൻ അദ്ദേഹത്തിന്റെ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, കടന്നൽ കുത്തിയ പോകുന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ ഫോട്ടോ കാണിക്കാൻ നിങ്ങൾ എത്ര കോടി, അതിനു വേണ്ടി മാത്രം പതിനഞ്ച് കോടി. അത്രയ്ക്കൊക്കെയുള്ള മുഖസൗന്ദര്യം ഉണ്ടോ അദ്ദേഹത്തിന്? അതിനെന്തിനാ പതിനഞ്ച് കോടി? ഇങ്ങനെ ധൂർത്തോട് ധൂർത്ത്. എന്നാൽ സമരം ചെയ്യുന്ന സ്ത്രീകളെ ഉൾപ്പെടെ അപമാനിക്കുക. ആശാവർക്കർമാർ എന്തെല്ലാം പറഞ്ഞ് അപമാനിച്ചു? സാംക്രമിക രോഗം പരത്തുന്ന കീടമെന്ന് വരെ അവരെ വിളിച്ചില്ലേ? അവർക്കൊരു കേന്ദ്രമന്ത്രി റെയിൻകോട്ടും കൊടയും കൊടുത്തപ്പോ എന്നാ പിന്നെ ഉമ്മ കൂടെ കൊടുക്കായിരുന്നില്ലേ എന്നല്ലേ ചില ഞരമ്പ് രോഗികളായിട്ടുള്ള സി ഐ ടിക്കാർ പറഞ്ഞു. ഇതാണോ നിങ്ങളുടെ ജനാധിപത്യം? ഇതാണോ നിങ്ങളുടെ തൊഴിലാളി സ്നേഹം? അവസാനം കണ്ണീര് വീണ് വീണ് പാവം ശ്രീമതി ടീച്ചറെ കണ്ണീര് വീണു. സ്വന്തം പാർട്ടിയിലെ സഹപ്രവർത്തക എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന്റെ പേരിൽ സംസ്ഥാന കമ്മിറ്റി ഒഴിവാക്കി. പകരം എൺപത് വയസ്സായിട്ട് പിണറായി വിജയന് പൂർണ്ണ ആരോഗ്യമാണെന്ന് കമ്മിറ്റി പ്രഖ്യാപിച്ചു. എഴുപ